കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പി എം ജൻ മൻ പദ്ധതിക്ക് വയനാട് ജില്ലയിൽ മികച്ച പിന്തുണ. വയനാട് ജില്ലയിലെ പതിനെണ്ണായിരത്തി എഴുപത്തിരണ്ടോളം കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഓൺലൈനായി ഇവരുമായി സംവദിച്ചിരുന്നു. പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ നാനൂറ്റി എൺപത് കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകും.
ജില്ലയിൽ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ദുർബല ഗോത്ര വിഭാഗത്തിന്റെ ക്ഷേമത്തിനായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പി എം ജന്മൻ പദ്ധതിക്ക് ജില്ലയിൽ മികച്ച പിന്തുണ. ജില്ലയിലെ പതിനെട്ടായിരത്തി എഴുപത്തിരണ്ടോളം വരുന്ന കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട അംഗങ്ങളാണ് ഗുണഭോക്താക്കൾ. ഇവരുമായി പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഓൺലൈനായി സംവദിച്ചിരുന്നു. പദ്ധതിയുടെ ഭാഗമായി ജില്ലയിൽ ആദ്യഘട്ടത്തിൽ ഇവർക്കായി നാനൂറ്റി എൺപത് വീടുകൾ നിർമ്മിച്ചു നൽകും. വീടുകൾക്ക് പുറമെ കോളനിയിലേക്ക് റോഡുകൾ, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയും വളരെ വേഗത്തിൽ നടപ്പിലാക്കും. കൂടാതെ ഓരോ കോളനിയിലും മൾട്ടി ലേണിംഗ് സെന്ററുകൾ നിർമ്മിക്കും. ഇതിൽ അംഗൻവാടി, ഹെൽത്ത് റൂം, പഠന കേന്ദ്രം എന്നീ സൗകര്യങ്ങളും ഒരുക്കും. ആദ്യഘട്ടത്തിൽ ജില്ലയിൽ രണ്ട് മൾട്ടി ലേണിംഗ് സെന്ററുകളാണ് സ്ഥാപിക്കുക. കൂടാതെ ആധാർ കാർഡ്, ആയുഷ് ഭാരത് കാർഡ്, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, വൻധൻ വികാസ് കേന്ദ്ര അടക്കമുള്ള ആധികാരിക രേഖകൾ യാതൊരു തടസ്സവും കൂടാതെ ഇവർക്ക് നൽകുകയും ചെയ്യും.
പി എം ജന്മൻ പദ്ധതിയുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയാണ്. കൂടുതൽ നമ്മുടെ എസ് ടി വിഭാഗത്തിൽപ്പെട്ട, കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട എസ് പിന്നെ റോഡ്, വീട്, പിന്നെ കുടിവെള്ളം പദ്ധതിയിലേക്ക് കൊണ്ടുവരാനും കൂടെ ഉള്ള ഒരു പദ്ധതിയാണിത്. ഇത് ഏറെ നമ്മുടെ ഈ എസ് ടി വിഭാഗത്തിൽ ഏറെ ഗുണ ഗുണകരമാവുന്ന ഒരു പദ്ധതിയും കൂടെയാണ്.
ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന ഇവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ കേരളത്തിൽ ഇടുക്കി, വയനാട് ജില്ലകളിലാണ് പദ്ധതി നടപ്പിലാക്കുക. Arun Vincent, News Bureau, Wayanad.